ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കുള്ള സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ ഒരു ആലിയ കട്ട് ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ ആറ് വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് തയ്ക്കുന്നത്. അപ്പോൾ ഈ ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സാരിയുടെ ഒരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ജോർജറ്റാണ്, ജോർജറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് തയ്ക്കുന്നത്. നമുക്ക് കോട്ടൺ തുണിയോ പോളിസ്റ്റർ തുണിയോ ഏത് ഉപയോഗിച്ചിട്ടും തയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഇതുപോലെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഫ്രോക്ക് തയ്ക്കാൻ ഒന്നര മീറ്റർ തുണിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാനിവിടെ ലൈനിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള തുണിയാണ് കേട്ടോ എടുക്കുന്നത്. ഈ തുണി ഇത് ഇതുപോലെ ഞാനിപ്പോൾ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഒരു സൈഡിൽ നിന്നും ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കണം. ഇവിടെ ചെറിയ ഡാമേജ്ഡ് ആയിട്ടുള്ള പീസാണ് കേട്ടോ ഞാൻ ലൈനിങ് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ആ ഡാമേജ് ആയിട്ടുള്ള ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ബാക്കിയുള്ളതാണ് ലൈനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഫ്രണ്ട് സൈഡിലേക്കും ബാക്ക് സൈഡിലേക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പീസിനെ ഞാനിതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്ത് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എക്സ്ട്രാ ഉള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ബാക്ക് പീസാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നെക്കിൻ്റെ വീതി നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നെക്ക് വീതി ഞാനിപ്പോൾ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അതിന് ശേഷം നെക്കിൻ്റെ ഇറക്കം മൂന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. ബാക്കിൽ ഹുക്കോ സിബോ ഒന്നും വെക്കുന്നില്ല കേട്ടോ. ഷോൾഡർ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. താഴത്തേക്ക് കൈക്കുഴി നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യണം. ജസ്റ്റ് ആറര ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അഞ്ചര അഞ്ച് ഇഞ്ചിൽ ഷേപ്പ് കൊടുത്തു. അവിടെ വീതി കൊടുത്തിരിക്കുന്നത് ആറ് ഇഞ്ചാണ്. ഏറ്റവും താഴെ പന്ത്രണ്ട് ഇഞ്ച് വീതിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് മാർക്ക് ചെയ്തതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. താഴത്തെ സൈഡ് ചെറുതായിട്ടൊന്ന് റൗണ്ടായിട്ട് കൂടി കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സാരിയിൽ നിന്നും പീസ് എടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു സൈഡാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു സൈഡിൽ നിന്ന് രണ്ടായിട്ട് തുണിയൊന്ന് മടക്കി വെക്കണം. ആദ്യം ബാക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് സൈഡിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനിങ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നല്ല തുണി കട്ട് ചെയ്തെടുക്കാം. നല്ല തുണി കട്ട് ചെയ്യുമ്പോൾ ലെങ്ത്ത് കൂട്ടിയിട്ട് എടുക്കുക. ഒരു നാലഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് കൂട്ടി എടുക്കുക. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്യാം. കറക്റ്റായിട്ട് കട്ട് ചെയ്യേണ്ട, കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. ഒരു അര ഇഞ്ചൊക്കെ കൂടുതൽ തന്നെ എടുത്തോളൂ. ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം.
ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈനിങ് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആ ലൈനിങ് ഇതുപോലെ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. രണ്ടായിട്ട് മടക്കി വെച്ചതിന് ശേഷം അപ്പോൾ നെക്കും കൈക്കുഴിയൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബാക്ക് സൈഡിൽ ലൈനിങ് എടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലെ ലൈനിങ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് സെയിം അളവിൽ തന്നെ കൈക്കുഴി മാർക്ക് ചെയ്യുക. എന്നിട്ട് സൈഡും ജസ്റ്റ് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് സൈഡിലെ ലൈനിങ്ങിന് താഴത്തെ സൈഡ് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. ലെങ്ത്ത് എക്സ്ട്രാ ഉള്ളത് എക്സ്ട്രാ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. മൂന്നര ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം കൊടുത്തിരിക്കുന്നത്. വീതിയും രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഈ ഒരു സൈഡിൽ നമ്മളൊരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് ഈ ഒരു കാണുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുക. പ്ലസ് ഒരു അര ഇഞ്ച് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ താഴത്തെ സൈഡ് ഞാൻ അതേപോലെ തന്നെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഈ ഒരു സെയിം രീതിയിൽ തന്നെ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കണം. മുകളിലത്തെ പാർട്ട് സാരിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സാരി രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു പീസ്, മുകളിലേക്ക് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. നെക്ക് നമുക്ക് ഇതിലിപ്പോൾ കട്ട് ചെയ്യണ്ട, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് തന്നെ നോക്കിയിട്ട് കട്ട് ചെയ്യുക. എക്സ്ട്രാ കുറച്ച് തുണി വന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് ഒരുപാട് വഴുതി പോകുന്ന തുണിയാണ്, അതുകൊണ്ട് കുറച്ച് ഞാനിപ്പോൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് പീസ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോയാലും നമുക്ക് കറക്റ്റ് ചെയ്യാൻ കുറച്ച് തുണി ആവശ്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ളത് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സാരിയുടെ തുമ്പിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇതുപോലെ സാരിയുടെ തുമ്പ് രണ്ടായിട്ട് മടക്കി കൊടുക്കുവാണ്. ഇതുപോലെ ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്തിട്ട് ഇതാ ഈ ഏറ്റവും അറ്റത്ത് ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് നോക്കുക നമുക്ക് എത്രയാണ് വീതി കിട്ടുന്നതെന്ന്. ഇരുപത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീതി കിട്ടുന്നത്.
എന്നിട്ട് നമുക്കിത് ഇതുപോലെ വെച്ചതിന് ശേഷം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അതാ ഈ രീതിയിലായിട്ട് വേണം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. റൗണ്ടല്ല, ഇത് ഈ ഒരു ഒരു ഷേപ്പിൽ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്ത ആ ഒരു ഷേപ്പിൽ വേണം, ഇത് ഈ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങ് അറ്റം വരെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ലെങ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. ഒരു നാലിഞ്ചിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ലെങ്ത്ത് കൂട്ടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇത് ഫ്രണ്ട് പീസാണ്. ബാക്ക് പീസ് നമ്മൾ എ ലൈൻ മോഡലാണ് ചെയ്യുന്നത്. ബാക്കിൽ ഞൊറിയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡിൽ നമുക്ക് ഞൊറി വെച്ചിട്ട് വേണമെങ്കിൽ ഞൊറി വെച്ചിട്ട് തയ്ക്കാം. ഞാനിപ്പോൾ ഫ്രണ്ട് സൈഡിൽ മാത്രമാണ് ഞൊറി വെക്കുന്നത്. അപ്പോൾ കട്ടിങ് ഇത്രയാണ്. ഇനി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ആദ്യം ഞാൻ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. മുകളിലത്തെ സൈഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മുകളിലത്തെ സൈഡ് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശത്തേക്ക് ഇപ്പോൾ നല്ല വശം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കാലിഞ്ച് വിട്ടിട്ട് നെക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. വി നെക്കാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വി ഷേപ്പ് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് സോറി സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. സെൻറ്ററിൽ എക്സ്ട്രാ വരുന്ന പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നെക്കിന് കുഞ്ഞ് കട്ടും കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ലൈനിങ് ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തു കൊടുത്തു. അതിനുശേഷം നമുക്ക് നെക്കിന് ഒരു കാലിഞ്ച് അഥവാ അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് പുറമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്കിന് ലേസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഭംഗിയാക്കണം എന്നുണ്ടെങ്കിൽ ലേസൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് ഇതുപോലെ അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ചധികം തന്നെ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലൈനിങ്ങിന് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് താഴത്തെ പാർട്ട് എടുക്കാം. ഫ്രണ്ട് പീസാണിത്. അപ്പോൾ ഫ്രണ്ട് പീസ് ലൈനിങ് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുക. ഇനി നല്ല തുണി എടുക്കാം. നല്ല തുണി എടുത്തിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് കൊടുത്തില്ലേ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ സെൻറ്റർ ഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നല്ല തുണി മുകളിലേക്ക്, നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് ഒന്ന് രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഞൊറി വെക്കാണ്ട് തയ്ച്ചു. എന്നിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഞൊറി വെച്ചിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. നമ്മൾ നമുക്ക് കൈ കൊണ്ടും വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുത്താലും മതി ഞൊറി. അത് എങ്ങനെയാണോ നിങ്ങൾക്ക് തയ്ച്ച് കഴിയുമ്പോൾ കാണാനായിട്ട് ഭംഗി എന്ന് തോന്നുന്നു ആ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക. മെഷീൻ വെച്ചിട്ട് നമ്മൾ ഞൊറി വെക്കുന്നതും കാണിച്ചിട്ടുണ്ട്. ആ രീതിയിൽ വേണമെങ്കിൽ ആ രീതിയിൽ തയ്ക്കാം കേട്ടോ. ഇതുപോലെ വളരെ ചെറിയ ഞൊറികൾ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ സെൻറ്റർ വരെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരണം കേട്ടോ. അതേപോലെ തന്നെ ഒരു സൈഡ് ഞാനിപ്പോൾ ഇതുപോലെ ഞൊറി വെച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മറ്റൊരു സൈഡും ഞൊറി വെച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മളിതുപോലെ ഞൊറി വെച്ച് എടുത്തിട്ടുണ്ട്. സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ സെൻറ്ററിലേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയി പോവരുത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യാം. പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു ഷേപ്പും ഒക്കെ കറക്റ്റായിട്ട് വരണം. പിന്നെ ഞൊറിയൊന്നും കുടുങ്ങി പോവരുത്, അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒന്ന് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതുപോലെയാണിപ്പോൾ തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെയുള്ള ലേസൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ബാക്ക് പീസ് നോക്കാം. ബാക്ക് പീസ് ഈസിയാണ് കേട്ടോ തയ്ക്കാനായിട്ട്. പിന്നെ ഞാൻ ഈ ഒരു ഫ്രോക്കിന് സ്ലീവ്സ് വെക്കുന്നില്ല. സ്ലീവ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് മോഡൽ സ്ലീവ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട സ്ലീവ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പീസ് തയ്ച്ചെടുക്കാം. നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് ഒരു സൈഡ് പിൻ ചെയ്തിട്ട് ഒരു കാൽ ഇഞ്ച് വിട്ടിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്ററിൽ അധികം ഉള്ളത് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നെക്കിന് കുഞ്ഞു കുഞ്ഞു കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ച് കട്ടാവരുത്. അതിനുശേഷം ലൈനിങ്ങിനെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഫ്രണ്ട് പീസ് ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. നല്ല തുണിയുടെ നല്ല വശത്തേക്ക് നല്ല തുണി തന്നെ വരണം. ലൈനിങ്ങിൻ്റെ വശത്തേക്ക് ലൈനിങ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണം ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ.
മറ്റേ ഷോൾഡറും സെയിം രീതിയിൽ തന്നെ തയ്ച്ചെടുക്കുക. ബാക്ക് നെക്കിന് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ തയ്ച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് തയ്ക്കേണ്ടത്. സ്ലീവ് നമുക്ക് ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. ഞാനിത് ഡെയിലി വെയറിന് വേണ്ടി തയ്ക്കുന്നതുകൊണ്ട് ഇതിൽ തന്നെ മടക്കിയിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോഴാണ് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ആണെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ക്കാം നമുക്ക്, അല്ലെങ്കിൽ പുറമേക്ക് മടക്കിയിട്ടും തയ്ക്കാം. അതൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി വീഡിയോസ് അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങളതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും തയ്ച്ചതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡൊന്ന് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കാം. ഒരു കാൽ ഇഞ്ച് വീതമാണ് ഞാനിപ്പോൾ മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുന്നത്. രണ്ട് സൈഡും തയ്ച്ചു കൊടുത്തു. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് എക്സ്ട്രാ പീസുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം സൈഡ് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് ആ ഒരു തയ്യൽ തുമ്പ് വെട്ടിയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിങ്ങനെ ഒരു രണ്ട് ഇഞ്ചൊക്കെ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ടേപ്പ് ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്ക് പീസ് സ്ട്രെയിറ്റ് ആയതുകൊണ്ട് ഇതുപോലെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പോൾ അതിനെ നമ്മളൊന്ന് ലെവലാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴത്തെ സൈഡും കൂടി മടക്കിയിട്ട് തയ്ക്കുക. എത്ര ചെറുതായിട്ട് മടക്കിയിട്ട് തയ്ക്കാൻ പറ്റുന്ന അത്രയും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടുള്ളത്. കുട്ടികൾക്ക് ഇതുപോലുള്ള മോഡൽ തയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thank you for watching.